ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നിക്ഷേപത്തെക്കുറിച്ചൊരു സുവിശേഷ ഭാഗമാണത്. സത്യത്തില് ഈശോ ഇങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചോ കാര്യങ്ങളെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് സംസാരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു ഡെപ്പോസിറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് അങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഭൂമിയിലായിരിക്കരുത്, സ്വർഗത്തിലായിരിക്കണം എന്നാണ് ഈശോ പറയുന്നത്. നമ്മൾ നേരത്തെ ഈ ഭോഷനായ ധനികന്റെ കഥയൊക്കെ ഈശോ പറയുന്നുണ്ട്. ഭൂമിയിൽ നിക്ഷേപം കൂട്ടാൻ ശ്രമിക്കുന്ന ഒരാളുടെ കഥ ഈശോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സുവിശേഷ ഭാഗം പറയുമ്പോൾ ഈശോ വ്യക്തമായിട്ടും പറയുന്നത് ഒരു ഡെപ്പോസിറ്റിനെ കുറിച്ചാണ്. നമ്മള് ഭൂമിയിൽ ഈ ഡെപ്പോസിറ്റ് നമ്മുടെ സമ്പത്തായിട്ട് പണമായിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പോ കീടങ്ങളോ അത് കവർന്നെടുക്കാം, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും കള്ളന്മാർ കവർന്നു കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. ഇതാണ് ഈശോ നൽകുന്നൊരു താക്കീത്. എന്നിട്ട് ഈശോ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഈ നിക്ഷേപമൊക്കെ സ്വർഗത്ത് ഇടുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഈ ഭൂമിയിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയറിങ് എത്രത്തോളമാണോ ആ ഷെയർ ഹോൾഡിങ് വരാൻ പോകുന്ന ആ ഷെയർ, നിങ്ങൾ ഷെയർ ഹോൾഡറായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ ഷെയർ വീഴാൻ പോകുന്നത് ഈശോയുടെ ഡെപ്പോസിറ്റാണ്. ഈശോ അവിടെ നമുക്ക് വേണ്ടി ഒരു ഡെപ്പോസിറ്റ് തുറക്കുക സ്വർഗത്ത്. അപ്പൊ നമ്മളിവിടെ ഒരു ഷെയർ അടിക്കുകയാണ്. ഈ ഷെയറിന്റെ ലാഭം കിട്ടാൻ പോകുന്നത് ഈശോ കൂട്ടി വയ്ക്കാൻ പോകുന്ന ഒരു ഡെപ്പോസിറ്റിനകത്താണ്, സ്വർഗത്താണ് എന്ന് പറയുന്നൊരു മനോഹരമായ ഒരു ഉപമ, ഒരു സുവിശേഷമാണിത്. അപ്പോൾ ഇതില് ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഈ മാസം വിശുദ്ധ അന്തോനീസിനെ ഓർക്കുന്ന മാസമാണ്. വിശുദ്ധ അന്തോനീസിന്റെ ജീവിതത്തിലൊരു അത്ഭുതമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട 13 അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതമാണത്. അദ്ദേഹത്തിനെ ഒരു ധനികനായ മനുഷ്യന്റെ ചരമപ്രസംഗം നടത്താനായിട്ട് വിളിച്ചു. സത്യത്തില് അന്തോനീസിന് പോകാൻ താല്പര്യമില്ലായിരുന്നു എന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാര്യം ആ മനുഷ്യൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ വെറുതെ ഒരു ചരമപ്രസംഗം നടത്തിയിട്ട് അയാളെക്കുറിച്ച് എന്ത് പറയാനാണ്? അയാളെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കാനും അന്തോനീസിന് താല്പര്യമില്ല. പക്ഷെ അന്തോനീസ് പോവുകയാണ്. അന്തോനീസ് പോകുന്നത് ചില ഉദ്ദേശത്തോട് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അവിടെ ചെന്ന് ഈ മൃതശരീരത്തിനരികിൽ നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ ഈ സുവിശേഷ ഭാഗമാണ് ഈ പ്രസംഗത്തിന്, ഈ പ്രാർത്ഥനയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്കായിട്ട് ഈ സുവിശേഷ ഭാഗം വായിച്ചു. എന്നിട്ട് ഈ ഭാഗം വായിക്കുകയാണ്. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഈ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യം നമ്മൾ വായിക്കുക. നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും. എന്നിട്ട് അദ്ദേഹം നിർത്തി, പ്രസംഗം മുമ്പോട്ട് പോയില്ല. നിർത്തിയിട്ട് അന്തോനീസ് പറഞ്ഞു, ഈ മരിച്ചു കിടക്കുന്ന ഈ മനുഷ്യന്റെ ഹൃദയം ഈ ശരീരത്തിനകത്തില്ല.
ഈ സുവിശേഷഭാഗം അനുസരിച്ചാണെങ്കിൽ അയാളുടെ നിക്ഷേപം എവിടാണോ അവിടെ ഇരിക്കുകയാണ് ഹൃദയം. അപ്പൊ ഈ മൃതസംസ്കാര കർമ്മത്തിലേക്ക് പോകുമ്പോൾ ആ ഹൃദയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അന്തോനീസ് പറയുന്ന കാര്യങ്ങൾ ആ അച്ചിട്ടാണ്. അത് അന്തോനീസിന്റെ വാക്കുകൾ അത്രയ്ക്ക് ബലമുള്ളതാണെന്ന് അറിയാവുന്ന വിശ്വാസികൾ ഇയാളുടെ മുറിയിലേക്ക് ഓടി. ഈ മരിച്ചിടക്കുന്ന മനുഷ്യന്റെ ബന്ധുക്കൾ ഇയാളുടെ മുറിയിലേക്ക് ഓടി. അവിടെ ചെന്ന് അയാളുടെ മുറി തുറന്നു, അയാളുടെ പണപ്പെട്ടി തുറന്ന്, ഈ ഷെൽഫ് തുറന്ന് പണപ്പെട്ടി തുറന്ന് നോക്കുമ്പോൾ സ്വർണത്തിന്റെയും പണത്തിന്റെയും ഇടയിലിരിക്കുന്നു ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ഹൃദയം. അവിടെ ഇരിക്കുകയാണ്, അവിടെ ഇരിക്കുന്നു. ഇങ്ങനൊരു ഇതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഈ ഒരു വചനത്തിന്റെ ഒരു ഡെമോ അന്തോനീസ് കാണിച്ചു കൊടുക്കുകയാണ് അവിടെ. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു അത്ഭുതം കാണാൻ സാധിക്കും. ഇത് കാണിച്ചു തരുന്നത് ഇത് ഈശോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ കണ്ണിനെ കുറിച്ചാണ് പിന്നെ പറയുന്നത്. ഈ കണ്ണിനെ കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്, നിന്റെ കണ്ണ് ദുഷ്ടമാണെങ്കിൽ ശരീരം മുഴുവനും ഇരുണ്ടു പോകും. കണ്ണ് ഇരുണ്ടതാണെങ്കിൽ, നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും, നീ എത്രയോ ഇരുട്ടിലായി പോയി ആയിരിക്കുന്നത്. അതായത് നിന്റെ കണ്ണ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫോക്കസ് ആണ്. നീ എന്തിനെ ഫോക്കസ് ചെയ്യുന്നത്? നീ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നിന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചിന്ത എന്തിനെ കുറിച്ചാണ്? പണത്തെക്കുറിച്ചാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, പദവിയെക്കുറിച്ചാണോ? അധികാരത്തെക്കുറിച്ചാണോ? പ്രതികാരത്തെക്കുറിച്ചാണോ? എന്തെങ്കിലും ഇങ്ങനെ വെട്ടിപ്പിടിക്കുന്നതിനെ കുറിച്ചാണോ? ആർത്തി പൂണ്ട ഒരു ഹൃദയം നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിന്റെ ചിന്തയിൽ ആദ്യം വരാൻ പോകുന്നതാ ആ ദിവസം മുഴുവനും നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചായിരിക്കും. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നീ ചിന്തിക്കുന്നതിനെ കുറിച്ചായിരിക്കും. അപ്പൊ ഇത് നിന്റെ നിക്ഷേപം, നിന്റെ ഫോക്കസ് അതാണ്. നിന്റെ കണ്ണ് അവിടെ കിടക്കുക, നിന്റെ ഹൃദയം അവിടെ തന്നെയാണ്. നീ നോക്കിക്കൊണ്ടിരിക്കുന്നു, നിന്റെ ഹൃദയം ഇരിക്കുന്നതും ഒക്കെ അവിടെ തന്നെയാണ്. പക്ഷേ അത് തെറ്റാണ്. ഈ ഭൂമിയിൽ ആർത്തി പൂണ്ട് വളഞ്ഞ വഴി കൂടെ ആണെങ്കിലും നേരായ വഴി കൂടെ ആണെങ്കിലും നീ ഈ സമ്പാദിച്ചു കൂട്ടുന്നതൊന്നും ഇവിടെ ഉപകരിക്കാൻ പോകുന്നില്ല. അലക്സാണ്ടറിന്റെ കഥയൊക്കെ നമ്മൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അലക്സാണ്ടർ തിരികെ എങ്ങനെയാണ് മരണം, ആ അലക്സാണ്ടറിന്റെ മരണം കഴിഞ്ഞ വിലാപയാത്ര എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ഇങ്ങനെ ഈ deposit, where is your deposit? നിന്റെ നിക്ഷേപം എവിടാ? നിന്റെ ഡെപ്പോസിറ്റ് എവിടാ? ഈ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തിരുസഭയിൽ ഡെപ്പോസിറ്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇന്റലിജൻസ്, ദണ്ഡവിമോചനവുമായിട്ട് ബന്ധപ്പെട്ടത്. കാലാകാലങ്ങളിൽ ജീവിച്ചിരുന്ന വിശുദ്ധരായ മനുഷ്യർ അവരുടെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത പുണ്യങ്ങൾ, ആവശ്യമില്ലാത്ത പുണ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വിശുദ്ധ ജീവിതം നയിക്കുകയും കഠിനമായ സഹനങ്ങളിലൂടെ കടന്നുപോവുകയും ചെയ്യുന്നതിന്റെ പേരിൽ അവരുടെ പാപം, അവർക്ക് പാപങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ആ പാപങ്ങളെല്ലാം ഇത്തിരിയുള്ള പാപങ്ങളൊക്കെ കഴുകിക്കളയപ്പെടുകയും ചെയ്യാറുണ്ട്. പിന്നെ അവര് സ്വരുക്കൂട്ടിയിട്ടുള്ള പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും പുണ്യപ്രവൃത്തികളിലൂടെയൊക്കെ കാരുണ്യപ്രവൃത്തികളിലൂടെയൊക്കെ അവർ സ്വരുക്കൂട്ടിയിട്ടുള്ള ആ ഒരു വലിയ പുണ്യങ്ങളുടെ സമ്പത്ത്, കൃപയുടെ സമ്പത്ത് അത് ദൈവത്തിന് കൈമാറിയിരിക്കുക. ഇതിനെ ദൈവം ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതിനെയാണ് സഭ ഡെപ്പോസിറ്റ് ഓഫ് ഗ്രേസ് എന്നൊക്കെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു കൃപയുടെ ഭണ്ഡാരം എന്നൊക്കെ നമുക്ക് വിളിക്കാം. കൃപയുടെ ഭണ്ഡാരമുണ്ട്. ഈ കൃപയുടെ ഭണ്ഡാരത്തിൽ നിന്നുമാണ് കാലാകാലങ്ങൾ പാപികളായ നമുക്ക് വേണ്ടി സഭ പാപ്പ അല്ലെങ്കിൽ മെത്രാനൊക്കെ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുമ്പോൾ ഒരു നിശ്ചയിക്കപ്പെട്ട ദിവസത്തിലെ, ഒരു അനുഗ്രഹീതമായ ദിവസത്തിലെ ത്തോടനുബന്ധമായിട്ടായിരിക്കും ഈ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുന്നത്. ആ ദിവസത്തിൽ ചെയ്യേണ്ട പരിഹാരക്രിയകൾ ചെയ്ത് അല്ലെങ്കിൽ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്ത് കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന സ്വീകരിച്ച് ചില പ്രത്യേക സഭ നിർദ്ദേശിക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലി ആത്മാക്കൾക്കായി സമർപ്പിച്ചാൽ ആ ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് ഗ്രേസ് എടുക്കാം, നമുക്ക് കൃപ എടുക്കാം. ഇതിനെയാണ് ദണ്ഡവിമോചനം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് സഭയുടെ ഈ സുവിശേഷ ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്കിങ്ങനെ ആ ഒരു ഭണ്ഡാരം ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യപ്രവൃത്തികൾ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പര്യാപ്തമല്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ അതിനെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നെങ്കിൽ പിന്നെ ബാക്കി വരുന്ന കൃപയൊക്കെ കർത്താവിന്റെ നിക്ഷേപത്തിൽ ഉണ്ടെന്നുള്ളതാണ്. സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടായിരിക്കുക, ഈ ഭൂമിയിലല്ല. ഈ വചനഭാഗം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈ ഭൂമിയിലെ വെട്ടിപ്പിടുത്തങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അതൊരു അർത്ഥശൂന്യമായ ഒരു ഓട്ടമാണെന്ന് ഈശോ വ്യക്തമാക്കി തരിക. അർത്ഥമുള്ളൊരു ഓട്ടം നടത്തുവാനായിട്ട്, ക്രിസ്തുവിന് വേണ്ടി ഓട്ടം പൂർത്തീകരിക്കുവാനായിട്ട്, ആ നിക്ഷേപം മുഴുവനും ഈശോയുടെ കയ്യിലിരിക്കുന്ന ഭണ്ഡാരത്തിന് നിക്ഷേപിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.